ഒരു സാധാരണ ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും ഈ ഒരു കാര്യം പറയുമ്പോൾ പലർക്കും ഒരു നീരസമുണ്ട്. കാര്യം ഞാൻ എപ്പോഴും പറയും, ഉപാസകർ വേറെ, ഭക്തർ വേറെ. ഭക്തി ചെറിയ കാര്യമാണ് എന്നുള്ള രീതിയിലാണ് പലരും ഭക്തരെന്ന് പറയുമ്പോൾ നിസ്സാരമായിട്ട് കരുതുന്നത്. ഞാൻ വെറുതെ സാധാരണ ഭക്തരെന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കാനാണ്, അല്ലെങ്കിൽ എന്നതിനെ കുറിക്കാനാണ്. 99% നമ്മളെപ്പോലുള്ളവരും ഭക്തരാണ്. ഈ ഭക്തി നിസ്സാര കാര്യമല്ല. ഇപ്പം ഭക്തി എന്താണെന്ന് ഒരാൾ ചോദിച്ചാൽ അതിനർത്ഥം എന്താ? ഭജ് എന്നുള്ള വാക്കിൽ നിന്നാണ് ഭക്തി വരുന്നത്. അതല്ല അതിൻ്റെ യഥാർത്ഥ ഡെഫിനിഷൻ. ഭക്തി എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കില്ല, നിർവചിക്കാൻ സാധിക്കില്ല ഭക്തി. ഭജ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഡിവൈഡ് ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ ചെയ്യുക എന്നൊക്കെയാണ്, അല്ലെങ്കിൽ ഭജിക്കുക, ഭഗവാനെ ആരാധിക്കുക എന്നുള്ളതൊക്കെ വേർഡുണ്ട്. അതിൽ നിന്നാണ് ഭക്തി എന്നുള്ളത് വന്നത് എന്ന് സംസ്കൃതത്തിലെ റൂട്ട് വാക്ക് അല്ലെങ്കിൽ റൂട്ട് വേർഡ് ഭജ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭജിൽ നിന്ന് ഭക്തി വന്നു എന്നൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷെ അതിനപ്പുറം ഭക്തിയെ നിർവചിക്കാനേ സാധിക്കില്ല. ഭക്തി എന്ന് പറയുന്നത് സറണ്ടറാണ്. ഭക്തി എന്ന് പറയുന്ന സ്നേഹത്തെ നിർവചിക്കാൻ സാധിക്കും. സ്നേഹമെന്ന് പറഞ്ഞാൽ എങ്ങനെ നമ്മൾ നിർവചിക്കും? സ്നേഹമെന്ന് പറഞ്ഞാൽ എങ്ങനെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കും? ആ വേർഡിൻ്റെ എവിടെ നിന്നാണ് അത് വന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ ഭക്തി എന്ന് പറയുന്നത് നിർവചിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഉപാസകൻ എന്ന് പറഞ്ഞാൽ പോലും, ഇപ്പം ഞാൻ പറയും 99% പേരും ഭക്തരാണ്, 1% പേര് ഉപാസകരാണ്. ഈ 1% ഉപാസന എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം. ഉപാസന, ഭഗവാന്റെ അടുത്തിരിക്കുക, അതാണ് ഉപാസന എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ഭക്തിയെ നമുക്ക് നിർവചിക്കാൻ സാധിക്കില്ല. സ്നേഹം എന്താണോ അതുപോലെ തന്നെയാണ് ഭക്തി. അത് അനുഭവിക്കാനേ സാധിക്കുള്ളൂ. അത്രയും ഉന്നതമായ കാര്യമാണ് ഭക്തി. നിർവചിക്കാൻ സാധിക്കാത്ത വാക്കാണ് ഭക്തി. മനസ്സിലാക്കാൻ സാധിക്കാത്ത കാര്യമാണ്, അനുഭവിക്കാൻ മാത്രം സാധിക്കുന്നത്. ഇപ്പം വിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? വിദ്യ കൊണ്ട് ഒരിക്കലും നമ്മൾക്ക് ആത്മീയമായ ഉന്നതി കിട്ടില്ല. വിദ്യയിൽ നിന്നുണ്ടാകുന്ന അറിവ് കൊണ്ടാണ്. അറിവാണ് യഥാർത്ഥ സത്യം. അതിലേക്ക് നയിക്കുന്ന ഒരു ടെക്നിക്, അതാണ് വിദ്യ. അപ്പം അതുപോലെ തന്നെ ആ ഒരു വ്യത്യാസമുണ്ട്. ഭക്തി എന്ന് നമുക്ക് ടെക്നിക്കൽ ടൈമിൽ പറഞ്ഞാൽ അതൊരു വിദ്യ പോലെ. ഭക്തി അനുഭവിക്കണമെങ്കിൽ അത് അറിവ് പോലെ, അല്ലെങ്കിൽ ജ്ഞാനമെന്ന് പറയും. ജ്ഞാനമെന്ന് പറയുന്നത് ഉള്ളിൽ നിന്നുണ്ടാകേണ്ട കാര്യമാണ്. ഈ ജ്ഞാനത്തിലേക്ക് നയിക്കുന്ന ടൂൾ ആണ് വിദ്യ. വിദ്യയില്ലാതെ ജ്ഞാനം ഉണ്ടാവില്ല. പക്ഷെ വിദ്യ അഭ്യസിച്ചവർ ഒരിക്കലും ജ്ഞാനികളാകണമെന്നുമില്ല. അതുപോലെ പുറത്തുനിന്ന് ഭക്തി എന്ന് പറഞ്ഞാലും അകത്തുനിന്ന് അനുഭവിക്കുന്നതാണ് ഭക്തി. പുറത്തുനിന്ന് പറയാൻ എളുപ്പമാണ്. അപ്പോൾ അത്ര വലിയ വ്യത്യാസം ഇത് തമ്മിലുണ്ട്. ഭക്തി എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല, വലിയ കാര്യമാണ്. വലിയ കാര്യമെന്ന് പറഞ്ഞാൽ വലിയ കാര്യം. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഭക്തരെന്നുള്ള നിലയിൽ നിന്ന് നിസ്സാരമായി വിചാരിക്കരുത്. അതുകൊണ്ടാണ് ഈ ചാനൽ മുഴുവൻ തന്നെ ഭക്തി കേന്ദ്രീകൃതമായിട്ടുള്ള വീഡിയോ. എല്ലാവരും ചോദിക്കാറുണ്ട് എന്തുകൊണ്ടിത്. ഇതാണ് കാര്യം. ഇത് നിസ്സാര കാര്യമല്ല ഭക്തി എന്ന് പറയുന്നത്. പറയാൻ എളുപ്പമാണ്. ഭക്തരെന്ന് പറഞ്ഞാലും നിസ്സാര കാര്യമല്ല. നമുക്ക് പറയാൻ അതിനുള്ള പ്രാപ്തിയായിട്ടുണ്ടോ എന്നുള്ളത് വേറൊരു കാര്യം. ഭക്തരാണ് എന്ന് പറയാൻ നമുക്ക് ഒരിക്കലും അവകാശമില്ല. ഒരു ഭഗവാനെ ആരാധിക്കുന്നു, ക്ഷേത്രത്തിൽ പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഒരാളും ഭക്തനായില്ല. അതിനു മുൻപ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
നമ്മൾ ഭക്തരാകുമ്പോൾ നമ്മളിലേക്ക് വന്നു ചേരുന്ന ചില തെറ്റുകളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകളുണ്ട്. അതിനെ കുറിക്കുന്നതാണ് ഈ വീഡിയോ. ആദ്യത്തെ തെറ്റ് നമ്മൾക്ക് സംഭവിക്കുന്നത് ഗുരുവിൻ്റെ കാര്യത്തിലാണ്. ഒരുപാട് പേര് പറയും, ഞാൻ ഗുരുവിനെ കണ്ടെത്താൻ പോയി, ഓൺലൈനിലൂടെ ഗുരുവിനെ കണ്ടെത്തി ദീക്ഷയ്ക്ക് വേണ്ടി ഇത്ര പണം മുടക്കി, അങ്ങനെ എനിക്ക് ഒരുപാട് നഷ്ടം വന്നു. നമ്മൾ സ്കന്ദപുരാണത്തിൽ ഉത്തരകാണ്ഡത്തിലെ ഗുരുഗീതയുണ്ട്. ഗുരുഗീതയിൽ കാര്യമായി തന്നെ മഹാദേവൻ പറയുന്നൊരു കാര്യമുണ്ട്. എന്നാണോ ഭക്തൻ പ്രാപ്തനാകുന്നത്, എന്നാണോ ഭക്തനല്ല, എന്നാണോ ഒരാൾ ഉത്തമനാകുന്നത്, അവൻ്റെ ശുദ്ധി സംഭവിക്കുന്നത്, അപ്പോൾ അവനിലേക്ക് എത്തുന്നതാണ് ഗുരു. ക്വാളിറ്റി ഉള്ള ആളുകളിലേക്ക് ക്വാളിറ്റി ഉള്ള ഗുരു എത്തും. അതുപോലെ തന്നെ ഗുരുവിന് വേണ്ടി അലഞ്ഞു നടന്ന് ഒരുപാട് കാശ് അല്ലെങ്കിൽ ഒരുപാട് പണം നൽകി പിന്നെ ഗുരുവേ വേണ്ട എന്ന് നമ്മൾ വിചാരിക്കാൻ കാരണം നമ്മൾ ക്വാളിഫൈഡ് അല്ലാത്തതുകൊണ്ടാണ്. ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാൾ ഗുരുവിനെ അന്വേഷിക്കുമ്പോൾ തന്നെ ഗുരു ലഭിക്കും. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ കാളിദാസൻ്റെ കഥ നമുക്ക് കേൾക്കാം. ദേവി തന്നെയാണ് ഗുരു. കാളിദാസൻ ആ ഒരു തൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഗുരു വേണമെന്നുള്ള സമയത്ത് പ്രകൃതി കൊണ്ടെത്തിക്കുന്നതാണ്. അതുപോലെ അരുണഗിരിനാഥരുടെ ഉള്ളിലുള്ള എല്ലാ തരത്തിലുള്ള മലങ്ങളും എല്ലാം അഹന്ത വിട്ട് കഴിഞ്ഞപ്പോഴാണ് മുരുക മുരുക എന്ന് ഗുരുവിന് വേണ്ടി തേടി, ഗുരുവിനെ അന്വേഷിച്ചു, മുരുക എന്ന് വിളിച്ചു. അപ്പോഴേ മുരുകൻ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെയാണ് നാവിലാ പ്രണവം എഴുതി കൊടുക്കുന്നത്. അങ്ങനെയാണ് അരുണഗിരിയാരുടെ ഗുരുവായി മുരുകൻ തന്നെ, സാക്ഷാൽ മുരുകൻ തന്നെ ആയി മാറുന്നത്. അതിനു മുൻപ് അരുണഗിരിയാർ വിളിച്ചിരുന്നെങ്കിൽ ഉറപ്പായും മുരുകൻ വരില്ല. ആ സന്ദർഭം ആകണം, ഗുരുവിനെ കണ്ടെത്തേണ്ട ആ സമയമാകണം. നമ്മൾക്ക് സമയമായെങ്കിൽ, നമ്മൾ ചെയ്യുന്ന ആത്മീയ ക്രിയ കൊണ്ട് നമ്മളുടെ ശുദ്ധി സംഭവിച്ചെങ്കിൽ, നമ്മൾക്ക് ശുദ്ധമായെങ്കിൽ, നമ്മളുടെ ഉള്ളം ശുദ്ധമായെങ്കിൽ ഉറപ്പായും ഗുരു വരും. നമ്മളിപ്പോൾ തിരയുമ്പോൾ എന്തുകൊണ്ടാണ് ഗുരു വരാത്തത്? എന്തുകൊണ്ടാണ് ഫേക്ക് ഗുരുക്കൾ അല്ലെങ്കിൽ ഫേക്ക് ഗുരുക്കന്മാരുടെ അടുത്തേക്ക് നമ്മൾ പോകുന്നത്? ഇങ്ങനെ പണം തട്ടുന്ന ഗുരുക്കന്മാരുടെ അടുത്തേക്ക്, ഓൺലൈൻ ദീക്ഷ കൊടുക്കുന്ന ഗുരുക്കന്മാരുടെ അടുത്തേക്ക് നമ്മൾ പോകാൻ കാരണം എന്താണ്? നമ്മൾ ക്വാളിഫൈഡ് അല്ല. നമ്മളുടെ ചിന്താഗതി, നമ്മളുടെ ആത്മീയ ലെവൽ വളരെ താഴ്ന്നു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ തേടുമ്പോൾ നമ്മളുടെ ആത്മീയമായ എനർജിക്കനുസരിച്ചുള്ള, ആത്മീയമായ തലത്തിനനുസരിച്ചുള്ള ഗുരുക്കന്മാർ നമ്മളിലേക്ക് വരുന്നത്. നമ്മൾ ക്വാളിഫൈഡ് അല്ല. അപ്പോൾ നമ്മളിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു ഗുരുവുമില്ലാതെ തന്നെ നമ്മൾക്ക് സ്തോത്രം ജപിക്കാം, നാമം ജപിക്കാം എന്ന് നമ്മളുടെ ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ പരാമർശിച്ചിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, ഹരിനാമ കീർത്തനമാണ് കലിയുഗത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന്. അപ്പോൾ ഇതിലൂടെ നമ്മളെ ഉദ്ധരിപ്പിക്കുക, ആത്മീയമായി ഉദ്ധരിപ്പിക്കുക. ഉദ്ധരിപ്പിച്ചുകൊണ്ട് നമ്മളുടെ ആത്മീയമായ ശക്തി ഉണർത്തിക്കഴിയുമ്പോൾ നമ്മളുടെ ശക്തിക്കനുസൃതമായിട്ടുള്ള ഗുരുക്കന്മാരെ നമ്മൾ ഓട്ടോമാറ്റിക്കലി തിരയും. നമ്മളിത് അറിയുന്നില്ല, നമ്മൾ തിരയുന്നത് പോലും നമ്മൾ അറിയുന്നില്ല, വന്നു ചേരും. ചിലപ്പോൾ നമ്മൾ ഒരാവശ്യവുമില്ലാത്തൊരു ആശ്രമത്തിൽ ചെല്ലുമ്പോൾ അവിടെയായിരിക്കും നമ്മളുടെ ഗുരു പ്രത്യക്ഷപ്പെടുന്നത്, അവിടെയായിരിക്കും കാണുന്നത്. ഇപ്പോൾ കബീർദാസിൻ്റെ കഥ കേട്ടാൽ അറിയാം, കബീർദാസ് ഒരു തവണ തൻ്റെ ഗുരുവിനെ കണ്ടതേ ഉള്ളൂ. കണ്ടപ്പോഴേ ഇതാണ് എൻ്റെ ഗുരു എന്ന് മനസ്സിലായി.
അല്ലാതെ കബീർദാസ് അലഞ്ഞ് കണ്ടുപിടിച്ചതല്ല. ഒരു തവണ അദ്ദേഹത്തിൻ്റെ നഗരത്തിലേക്ക് വന്നപ്പോൾ ആ ഒരു ദൃഷ്ടിയിൽ തന്നെ അതാണ് സംഭവിക്കേണ്ട സംഭവിക്കുമെന്ന് പറയും. അത് കഴിഞ്ഞിട്ടും ഗുരു ദീക്ഷ കൊടുക്കാൻ തയ്യാറായില്ല, നാമം കൊടുക്കാൻ, എന്താണ് ജപിക്കേണ്ടത് എന്നൊന്നും പറയാൻ തയ്യാറായില്ല. അപ്പോൾ കബീർദാസ് എന്ത് ചെയ്തു? അദ്ദേഹം സ്നാനം ചെയ്യാൻ, ഗുരു സ്നാനം ചെയ്യാൻ പോകുന്ന വഴി മധ്യേ ഇദ്ദേഹം കിടന്നു. അപ്പോൾ ഗുരു ഇത് ശ്രദ്ധിക്കാതെ പോയി കബീർദാസിൻ്റെ മുകളിലേക്ക് തൻ്റെ പാദങ്ങളെടുത്ത് വെക്കാൻ തുടങ്ങുമ്പോൾ റാം റാം എന്ന് പറഞ്ഞു. റാം റാം എന്ന് ജപിച്ചു. ജപിച്ചെന്നല്ല, അയ്യോ റാം, നമ്മൾ പറയില്ല അമ്മേ എന്ന് വെക്കുന്നത് പോലെ ഓട്ടോമാറ്റിക്കലി റാം എന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് വന്നു. അത് ഗുരു ഉപദേശമായി സ്വീകരിച്ച് എനിക്ക് എൻ്റെ ഗുരു ഉപദേശം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ കബീർദാസിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയായിരുന്നു ഗുരു ഉണ്ടായത്. അതുപോലെ നമ്മൾക്ക് വേണ്ട ഗുരു നമ്മളിലേക്ക് എത്തുമ്പോൾ നമ്മൾ എന്ത് കാണിച്ചും ആ ഗുരുവിൽ നിന്ന് ഒരു വാക്കിന് വേണ്ടി എത്ര വലിയ പരിശ്രമവും നമ്മൾ നടത്തും. നമ്മൾ നമ്മളുടെ ഗുരുവിനെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ നമ്മളായിരിക്കില്ല, നമ്മൾ വേറൊരു വ്യക്തിയായി പരിവർത്തനപ്പെടും. ഇപ്പോൾ നിത്യചൈതന്യ യതിയെ എങ്ങനെയാണോ നമ്മളുടെ രമണ മഹർഷി ഒറ്റ നോട്ടം കൊണ്ട് സന്യാസത്തിൻ്റെ ആഴത്തിലേക്ക് തള്ളിവിട്ടത്, അതുപോലെ സമയമാകുമ്പോൾ നമ്മൾ തേടിയെത്തും. നിത്യചൈതന്യ യതി എങ്ങനെ രമണ മഹർഷിയുടെ അടുത്തെത്തി? അതെത്തിപ്പെട്ടതാണ്. വലിയൊരു വാണ്ടറിങ് ആളായിരുന്നു നമ്മളുടെ നിത്യചൈതന്യ യതി. അദ്ദേഹത്തിൻ്റെ അടുത്തെത്തിപ്പെടേണ്ട സാഹചര്യം പ്രകൃതി സൃഷ്ടിച്ചതാണ്. അതുപോലെ നമ്മൾ സ്തോത്രവും നാമവും ജപിച്ച് ക്വാളിഫൈഡ് ആകുമ്പോൾ നമ്മളിലേക്ക് ഗുരു എത്തും. നമ്മൾ ഓട്ടോമാറ്റിക്കലി ഗുരുവിനെ തിരയും, നമ്മൾ പോലും അറിയാതെ തിരയും. അല്ലാതെ തിരഞ്ഞ് നടക്കേണ്ട, ഇപ്പോഴേ തിരഞ്ഞ് നടക്കേണ്ട കാര്യമല്ല. ക്വാളിഫൈഡ് ആയിട്ട് വേണം ഇതിനിറങ്ങാൻ. നമ്മൾ നാമമൊക്കെ ജപിച്ച് സ്തോത്രമൊക്കെ ജപിച്ച് ശുദ്ധി ഉണ്ടാവണം, മനസ്സിൻ്റെ ശുദ്ധി ഉണ്ടാവണം. ഒരു പുഴുവിലും പക്ഷിയിലും പൂച്ചയിലും ഒക്കെ തന്നെ ദൈവത്തെ കാണാൻ അല്ലെങ്കിൽ സ്നേഹിക്കാൻ പഠിക്കണം. സ്നേഹമുണ്ടാകണം. എല്ലാത്തിനോടും സ്നേഹമുള്ള ഒരാൾ, പ്രപഞ്ചം തന്നെ കൂടെ നിൽക്കുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ മാത്രമാണ് ഉത്തമനായി മാറുന്നത്. അപ്പോൾ ആ ഉത്തമനായി മാറുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവനിലേക്ക് ഗുരുവിനെ കൊണ്ടെത്തിക്കുക. നമ്മളെല്ലാവരും സാധാരണ ആളുകളാണ്, എല്ലാവർക്കും സാധാരണ ജീവിതമാണുള്ളത് എന്ന് വെച്ച് ഒരിക്കലും നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഒരിക്കലും നമ്മൾ ആത്മീയമായ ഉന്നതി പ്രാപിക്കുമോ എന്ന് ശങ്കിക്കേണ്ട ആവശ്യമില്ല. നമ്മളിലേക്ക് എത്തും. ഇപ്പോൾ ഒരാൾ പോപ്പുലറായി, ഒരാൾക്ക് ഒരുപാട് നോളജുണ്ട് എന്നൊക്കെ വിചാരിച്ച് നമ്മളെക്കാൾ വലുതാണ് എന്ന് വിചാരിക്കണ്ട. ഒരു നോളജുമില്ലാത്ത, എന്താ പറയുക, ഭഗവാന്റെ ഒരു നാമം മാത്രം അറിയാവുന്ന ആളായിരിക്കാം. അത് തന്നെ ഒരുപാട് കാലം ചെയ്യുമ്പോൾ അയാൾക്കും ആത്മീയമായ ഉന്നതി സംഭവിക്കും, ഒരറിവും അറിയാതെ തന്നെ. അങ്ങനെ ഉന്നതി പ്രാപിക്കുന്ന ഒരാൾ ഉത്തമനായി മാറും. ഉത്തമനായ ആൾ ഗുരുവിന് വേണ്ടി സെർച്ച് ചെയ്യുമ്പോൾ, ഗുരുവിന് വേണ്ടി ഇറങ്ങുമ്പോൾ ഉത്തമനായ ഗുരു വന്നു ചേരും. നമ്മൾ ഉത്തമനല്ലാതെ പോയാൽ അതേ എനർജിയുള്ള ആളുകളിലേക്ക് നമ്മളുടെ മനസ്സ് പോകും, അതേ എനർജിയുള്ള ആളുകൾ നമ്മളിലേക്ക് അട്രാക്റ്റ് ആവും. നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നറിയാം നമ്മൾ ഉത്തമനല്ല. അപ്പോൾ ഉത്തമനാകാൻ പരിശ്രമിക്കുക നമ്മളെല്ലാവരും തന്നെ.
നമ്മൾ നിങ്ങൾ എന്നുള്ള വ്യത്യാസമില്ല, നമ്മളെല്ലാവരും തന്നെ അതിനുവേണ്ടി പരിശ്രമിക്കുക. ഉത്തമനാകാൻ നാമം, സ്തോത്രം ഇതൊക്കെ കൊണ്ട് തന്നെ മനസ്സിനൊരു ശുദ്ധത വരുത്താൻ ആദ്യം ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ തെറ്റ്, നമ്മൾ ചെയ്യുന്ന ആത്മീയ കാര്യത്തിൻ്റെ വ്യാപ്തി അല്ലെങ്കിൽ അതിൻ്റെ ശക്തി അറിയില്ല എന്നുള്ളതാണ്. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം സ്തോത്രം ജപിക്കാം, നാമം ജപിക്കാം, ഇതുകൊണ്ട് എന്ത് ലഭിക്കുമെന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്, പലരും മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. ചിലർക്ക് നല്ല രീതിയിൽ അനുഭവമുണ്ട്, ഒരുപാട് പേർക്ക് നല്ല അനുഭവമുള്ളവർ പങ്കുവെക്കാറുണ്ട്. അപ്പോൾ ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് എത്ര പേർക്ക് ഉപകാരമുണ്ട്, ഒരുപാട് പേര് പറഞ്ഞു. കാര്യം ഗുരു ഉപദേശം വേണ്ട, അല്ലെങ്കിൽ ട്രഡീഷണൽ വേ തന്നെ പിന്തുടർന്ന് ആത്മീയമായി എന്താണോ ഗുരുക്കന്മാർ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് ഞാൻ പറയുന്നത്. നാമം, സ്തോത്രം, ഇത് രണ്ടും ഉപയോഗിക്കൂ, ജീവിതത്തിൽ എപ്പോഴും ഫലം മാത്രമേ ഉള്ളൂ. ഞാൻ എപ്പോഴും അടിയുറച്ച് പറയുന്നത് അതാ മന്ത്രമൊന്നും പരിചയപ്പെടുത്താത്ത, മന്ത്രമൊന്നും ജപിക്കാൻ പറ്റില്ല. ഗുരു ഉപദേശമില്ലാത്ത ഒരു മന്ത്രവും ബീജാക്ഷരങ്ങളുള്ള മന്ത്രങ്ങളൊന്നും ഉപയോഗിക്കാൻ വിലക്കുണ്ട്. അത് പല കാരണങ്ങളുണ്ടാവും. ഓരോ പരമ്പരയിലും ഓരോ ബീജാക്ഷരങ്ങൾ, അതാ ഗുരു വേണമെന്ന് പറയുന്നത്, അത് ഒരു കാര്യം. അപ്പം നാമം അതുകൊണ്ടാണ് ഞാൻ ജപിക്കാൻ പറയുന്നത്, നാമം അതുകൊണ്ടാണ് ഞാൻ മനനം ചെയ്യാൻ പറയുന്നത്. അപ്പം എന്ത് സംഭവിക്കും? നമ്മൾ നാമം ജപിക്കും തോറും ആ ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വരും. സ്തോത്രം ജപിക്കും തോറും ആ ഭഗവാന്റെ അനുഗ്രഹം വരും. ഒരുപാട് നാമങ്ങളല്ല ജപിക്കേണ്ടത്, ഒരു നാമം തന്നെ എന്നും 15 മിനിറ്റ് ആണെങ്കിൽ അതൊരു വർഷത്തിന് ഒരു നാമം തന്നെ, ഒരു സ്തോത്രം തന്നെ നല്ല രീതിയിൽ ജപിച്ചു കഴിയുമ്പോൾ ആ സ്തോത്രത്തിൻ്റെ ആ നാമത്തിൻ്റെതായ ഫലം വരും. ചെറിയ കാര്യമാണെങ്കിലും ഒരുപാട് സമയം, ഒരുപാട് ടൈം അത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഓരോ ദിവസവും, ആദ്യം തന്നെ ഒരുപാട് നാമം ജപിച്ച തലവേദനയൊക്കെ ഉണ്ടാവും, പലരും പറയാറുണ്ട്. പക്ഷെ കുറച്ച് കുറച്ച് ജപിക്കുക, 15 മിനിറ്റ് 10 മിനിറ്റൊക്കെ ജപിച്ച് ജപിച്ച് ഒരു വർഷം 2 വർഷം കഴിയുമ്പോൾ വലിയ റിസൾട്ട് ഉണ്ടാവും. വലിയ റിസൾട്ട്, നല്ല രീതിയിലുള്ള പരിവർത്തനം നമ്മൾക്ക് സംഭവിക്കും. നമ്മൾ നാമം ജപിക്കുമ്പോഴും സ്തോത്രം ജപിക്കുമ്പോഴും നമ്മളുടെ ദേവതയുടെ ഒരു കണ്ണ് നമ്മളുടെ മുകളിലുണ്ട്. നമ്മളിപ്പോൾ ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ ആ ദേവതയുടെ സ്പെസിഫിക് ഒരു ഫോം, അല്ലെങ്കിൽ ആ ഭഗവാന്റെ പ്രത്യേക ഒരു രൂപത്തെ ഉണർത്തിയെടുക്കാനുള്ള അല്ലെങ്കിൽ പ്രത്യേക കാര്യത്തിനായിട്ടുള്ള മന്ത്രങ്ങളൊക്കെ പലരും ജപിക്കാറുണ്ട്. അങ്ങനെ ജപിക്കുമ്പോൾ ആ ഒരു പ്രത്യേക കാര്യമാണ്. പക്ഷേ നമ്മൾ നാമം ജപിക്കുമ്പോഴും സ്തോത്രം ജപിക്കുമ്പോഴും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാനെയാണ് കുറിക്കുന്നത്. സ്തോത്രമെന്ന് പറഞ്ഞാൽ റിക്വസ്റ്റാണ്, നാമം എന്ന് പറഞ്ഞാൽ റിക്വസ്റ്റാണ്, മന്ത്രമെന്ന് പറഞ്ഞാൽ കമാൻഡാണ്. അത്രേ ഉള്ളൂ വ്യത്യാസം. നമ്മൾ റിക്വസ്റ്റ് ചെയ്യണം, ഭഗവാനെ എനിക്ക് അനുഗ്രഹം വേണം, റിക്വസ്റ്റാണ്, കമാൻഡല്ല. ഇപ്പോൾ ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം, ഒരു ഉപാസകനെ സംബന്ധിച്ചിടത്തോളം അവൻ ആർജിച്ചെടുക്കുകയാണത്, അവനാരും കൊടുക്കുകയല്ല. അവൻ്റെ ഉള്ളിലെ വീരഭാവം കൊണ്ട് അവൻ സങ്കല്പം ഏറ്റെടുത്തത് പൊരുതി നേടുകയാണ്. അതേ സമയം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ആ ഭക്തൻ റിക്വസ്റ്റ് നടത്തുകയാണ്. അപ്പോൾ ഈ റിക്വസ്റ്റിന് ശക്തിയില്ലെന്ന് വിചാരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ഇതാണ് രണ്ടാമത്തെ ഏറ്റവും വലിയ തെറ്റ്. നമ്മൾ റിക്വസ്റ്റ് നടത്തുമ്പോൾ ഭഗവാനെ അല്ലെങ്കിൽ രാമ, കൃഷ്ണ, നാരായണ എന്നൊക്കെ നമ്മൾ നാമം ജപിക്കും. നാരായണ നാരായണ എന്ന് നാമം ജപിക്കുമ്പോൾ ഭഗവാന്റെ ഓൾറൗണ്ട് കണ്ണ് നമ്മളുടെ കൂടെയുണ്ട്, നമ്മളുടെ ചുറ്റുമുണ്ട്.
എൻ്റെ ഭക്തൻ ഒരു മുള്ള് കുത്തിയാൽ പോലും അറിയുന്ന രീതിയിലാണ് ഭഗവാൻ നമ്മളെ അല്ലെങ്കിൽ നമ്മളുടെ കൂടെ നിൽക്കുന്നത്. നീലകണ്ഠ് വർണ്ണി ഇത് നന്നായി പറയുന്നുണ്ട്. സ്വാമി നാരായൺ നീലകണ്ഠ് വർണ്ണി ഇത് നന്നായി പറയുന്നുണ്ട്. അതാണ് ഒരു താന്ത്രികനെ പോലും തോൽപ്പിക്കാൻ സാധിച്ചത്. കാര്യം അത് ഉത്തമനായ ഭക്തനാണ്. ആ ഉത്തമനായ ഭക്തൻ എന്നുള്ള നിലയിൽ എത്തിയപ്പോഴാണ് അദ്ദേഹത്തിലേക്കും ഗുരു വന്നത്. നീലകണ്ഠ് വർണ്ണിയുടെ കാര്യം നമ്മൾ അത്രത്തോളം പ്യുവറായിട്ടുള്ളൊരു കാര്യമാണ് നീലകണ്ഠ് വർണ്ണിയുടെ കാര്യം. നാമത്തിലൂടെ മാത്രമാണ് അദ്ദേഹം ജീവിച്ചത്, നാമത്തിലൂടെ മാത്രമാണ് അദ്ദേഹം സമാധി പ്രാപിച്ചത്. അപ്പോൾ ആ നാമം എന്ന് പറയുന്നത് അത്രത്തോളം പുണ്യമായൊരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും ഭക്തി, നാമം എന്നൊക്കെ പറയുമ്പോൾ ഉപാസനയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, വലിയ ബീജാക്ഷരങ്ങളുള്ള മന്ത്രവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചെറുതാണ് എന്നുള്ളൊരു മനോഭാവമുണ്ട്. ആദ്യം ഞാൻ പറഞ്ഞ ഗുരുവിൻ്റെ കാര്യം, രണ്ടാമത് നമ്മൾ ചെയ്യുന്ന നാമത്തെ നമ്മൾ സംശയിക്കുകയാണ്. ഇത് ശരിയാണോ നമ്മൾ ചെയ്യുന്നത്? നാമത്തിന് ശക്തിയുണ്ടോ? ഒരിക്കലും പാടില്ല. നമ്മൾ ചെയ്യുന്ന നാമമാണെങ്കിലും സ്തോത്രമാണെങ്കിലും അത് ഒരുപാട് ടൈം റിപ്പീറ്റ് ചെയ്യുമ്പോൾ, ഒരു ദിവസം തന്നെ ഒരുപാട് ടൈമല്ല, ദിവസങ്ങളിൽ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുമ്പോൾ, എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയത്ത് നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഉത്തമനായി മാറുകയാണ്. നമ്മളുടെ ആത്മാവിൻ്റെ എലിവേഷൻ സംഭവിക്കുകയാണ്. നമ്മൾ പോലും അറിയാതെ വലിയ മാറ്റം ഉണ്ടാകും. ഒന്ന് രണ്ട് വർഷം, ചിലർക്ക് 3 വർഷം എടുക്കും, ചിലർക്ക് 5 വർഷം എടുക്കും. നമ്മളുടെ ഓരോരുത്തരുടെ പ്രാരാബ്ധ കർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതിൻ്റെ ഒരു കണക്കിരിക്കുന്നത്. പ്രാരാബ്ധ ക്രിയമന, അങ്ങനെ പല കർമ്മങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇപ്പം നമുക്ക് സഞ്ചിതമായിട്ടുള്ള കർമ്മം അതൊരു ബന്ധവുമില്ല. സഞ്ചിതമായിട്ടുള്ള കർമ്മത്തിന് ഈ ജന്മത്തിലൊരു ബന്ധവുമില്ല. ആ സഞ്ചിതമായിട്ടുള്ള കർമ്മത്തിൽ നിന്ന് പ്രാരാബ്ധ കർമ്മം നമ്മൾ എടുത്തു വരുമ്പോൾ ആ പ്രാരാബ്ധ കർമ്മത്തിലാണ് എല്ലാം ഇരിക്കുന്നത്. ഈ ജന്മത്തെ പ്രാരാബ്ധ കർമ്മം, ഈ പ്രാരാബ്ധ കർമ്മമാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. ഇപ്പം ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ചാലും നമ്മളിലേക്ക് വരും. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നവർ പറയും, ഞാനിതൊന്നും വേണ്ടെന്ന് വെച്ചാലും എന്നിലേക്ക് വരും. അതങ്ങനാണ്, വരും. അതാണ് നമ്മളുടെ പ്രപഞ്ചം തന്നെ നമ്മളുടെ ഗുരുവായി മാറും. പൂർവ്വജന്മകൃതമായിട്ടുള്ള കാര്യം ഈ ജന്മത്തിൽ എങ്ങനെയെങ്കിലും വരും, എവിടെ നോക്കിയാലും വരും, വേണ്ടെന്ന് വെച്ചാലും വരും, ഏത് മാളത്തിൽ ചെന്ന് ഒളിച്ചാലും വരും. അപ്പോൾ അങ്ങനെല്ലാം പ്രപഞ്ചം തന്നെ നമ്മളുടെ ആദ്യത്തെ ഗുരു പ്രപഞ്ചം തന്നെയാണ്. പ്രപഞ്ചം, പ്രകൃതി, ഇതെല്ലാം നമ്മളിലേക്ക് കൊണ്ടുതരും. നമ്മളുടെ അറിവ്, നമ്മൾക്ക് എന്ത് ചെയ്യണം, പ്രകൃതിയെ വിശ്വസിച്ചാൽ. ഇപ്പോൾ ദത്താത്രേയ ഭഗവാന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി പ്രപഞ്ചത്തെ ഗുരുവായിട്ട് കണ്ടു എന്നുള്ളതാണ്. പ്രപഞ്ചത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു പാമ്പിനെ പോലും എൻ്റെ ഗുരു എന്ന് പറയാൻ മനസ്സ് കാണിച്ചത് വേറെ ആരാണ്? അതാ പറയാം, പ്രപഞ്ചത്തിലുള്ള എല്ലാ തത്വത്തെയും ഗുരുവായിട്ട് കണ്ട. അപ്പോൾ ഗുരു എന്ന് പറയുന്നത് എങ്ങനെയും നമ്മളിലേക്ക് വരും. ശങ്കിക്കണ്ട, അതിനുവേണ്ടി ഒരുപാട് പരിശ്രമിക്കണ്ട. നമ്മൾക്ക് പരിശ്രമിക്കുകയാണ് എന്ന് പോലും തോന്നാതെ നമ്മൾ പരിശ്രമിക്കും ഒരു സ്റ്റേജ് കഴിയുമ്പോൾ. അപ്പോൾ ഗുരു നമ്മളിലേക്ക് വരും. അതുവരെ നമ്മളെല്ലാവരും തന്നെ ശാന്തരായിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഗുരു വന്നില്ലെങ്കിൽ ആ ദേവത തന്നെ ഗുരുവായിട്ട് വരും. ഞാൻ പറഞ്ഞല്ലോ മുരുകൻ്റെ കാര്യം. ഇപ്പം അരുണഗിരിയാരുടെ ഗുരുവാരായിരുന്നു, അഗസ്ത്യരുടെ ഗുരുവാരായിരുന്നു, കാളിദാസൻ്റെ ഗുരുവാരായിരുന്നു. ആ ഡിയറ്റി തന്നെയാണ്, ആ ദേവത തന്നെയാണ്. അപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഗുരു നമ്മളിലേക്ക് എത്തും. ഏതൊരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ലെവൽ കഴിഞ്ഞാൽ ഒരു ഗുരു വേണം, അത് നമ്മളിലേക്ക് എത്തും. നമ്മൾ ചിലപ്പോൾ തിരഞ്ഞു പോകും, തിരയാതെ ചിലപ്പോൾ സംഭവിക്കും. ഒരു ഭക്തന് ഒരു ഇൻഡ്യൂഷൻ പവറും ഒരു ആത്മീയമായ ഒരു ഉണർവുണ്ടാകുന്നത് നമ്മൾക്ക് അറിയാൻ സാധിക്കും. യഥാർത്ഥ ഭക്തന് എനിക്കെന്തോ ഒരു ആത്മീയമായ ഉണർവുണ്ട്, അല്ലാതെ ഭഗവാനെ കാണുന്നതോ അല്ലെങ്കിൽ ഒരു ഇല്യൂഷൻ ഉണ്ടാകുന്നതോ, ഭഗവാനെ ചിലപ്പോൾ നേരിട്ട് കണ്ടെന്നൊക്കെ ചിലർക്ക് ഇല്യൂഷൻ ഉണ്ടാവും, സ്വപ്നത്തിൽ കണ്ടെന്നൊക്കെ ഉണ്ടാവും. അതൊക്കെ സബ് കോൺഷ്യസിൻ്റെ ട്രിഗർ മാത്രമാണ്. അത് സബ് കോൺഷ്യസിൻ്റെ എന്താ പറയുക ഒരു കളി മാത്രമാണ്. നമ്മളൊരു കാര്യം എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ രൂപമൊക്കെ കാണും. അതിനപ്പുറം ആത്മീയമായ ചില അനുഭവങ്ങൾ നിർവചിക്കാൻ സാധിക്കാത്തതുണ്ടാവും. അത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഗുരുവിനെ തേടാൻ പ്രാപ്തരാകും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ തിരഞ്ഞു പോകും. അത് സംഭവിക്കുന്നതാണ്. എങ്ങനെയാണോ ഒരു നദി ഒഴുകുന്നത് അതുപോലെ നമ്മൾ തിരഞ്ഞു പോകും. അല്ലാതെ നമ്മൾ സ്ട്രെസ് ചെയ്ത് തിരയല്ല, എനിക്ക് ഗുരു വേണം ഇന്നത്തെ ഗോൾ, അങ്ങനല്ല. അതൊരു ഫ്ലോ പോലെ അങ്ങ് സംഭവിച്ചോളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ നാമം ജപിക്കൂ, സ്തോത്രം ജപിക്കൂ. ഗുരു ഇല്ലാത്ത അത്രയും കാലം വലിയ മന്ത്രങ്ങളൊക്കെ എടുത്ത് തലയിൽ വെച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ 15 മിനിറ്റ് എന്ന് നാമം ജപിച്ച് കൂടുതലും എല്ലാത്തിലും ദൈവാംശമുള്ളതിനെ കാണാൻ പ്രാക്ടീസ് ചെയ്യണം. എങ്ങനെയാണോ പാർത്ഥനോട് സഹസ്രശീർഷ പുരുഷ എന്ന് പറയുന്ന അവസ്ഥയിലെത്തി, എങ്ങനെയാണോ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന സർവതോമുഖമായിട്ട് ഞാൻ തന്നെയാണ് എന്ന് പാർത്ഥന് മനസ്സിലാക്കിയത്, അതുപോലെ എല്ലായിടത്തും ആ ഭഗവാൻ തന്നെയാണ് എന്നുള്ള ബോധത്തിലേക്ക് നമ്മൾ വരാൻ ശ്രമിക്കണം. അങ്ങനെ ആ ബോധത്തിലേക്ക് നമ്മളുടെ മനസ്സിനെ എലിവേറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് തന്നെ മനസ്സിലാവും നമ്മൾക്കൊരു ഉണർവുണ്ട്, നമ്മൾക്കൊരു ക്വാളിഫിക്കേഷൻ ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ക്വാളിറ്റിയുള്ള ഗുരു വരും. അപ്പോൾ ക്വാളിറ്റിയുള്ള കാര്യങ്ങൾ നേടാൻ ക്വാളിറ്റിയുള്ള കാര്യം ചെയ്യണം. എന്നും 15 മിനിറ്റ്, കൂടുതലൊന്നും വേണ്ട, മാക്സിമം അരമണിക്കൂറൊക്കെ മതി. എന്നും ഒരേ തരത്തിലുള്ള നാമം, എന്നും ഒരേ തരത്തിലുള്ള സ്തോത്രം നമ്മൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ആത്മീയമായ ഉന്നതി വരും. അപ്പോൾ നമ്മളിലേക്ക് ഓട്ടോമാറ്റിക്കലി ഗുരു വരും, ഓട്ടോമാറ്റിക്കലി സാഹചര്യങ്ങളുണ്ടാവും, സാഹചര്യങ്ങൾ വരും. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഒന്ന് നമ്മളുടെ അമ്മയുടെ അനുഗ്രഹം, അച്ഛൻ്റെ അനുഗ്രഹം, നമ്മളുടെ ആരാധനാമൂർത്തിയുടെ അനുഗ്രഹം. ഇതൊക്കെയാണ് ഗുരുവില്ലാത്തത്രയും കാലം നമ്മളെ ഗുരുവിലേക്ക് നയിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ആത്മീയമായ ഉന്നതിയിലേക്ക് നയിക്കാൻ പോകുന്ന കാര്യം. അമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ ഗുരുവില്ലാതെ ഒരാൾക്ക് നല്ല രീതിയിൽ ഉന്നതമായ അവസ്ഥയിലേക്ക് എത്താനും സാധിക്കും. ഇത് നമ്മളുടെ ശാസ്ത്രം തന്നെ പറയുന്നതാണ്. എന്തൊക്കെയാണെങ്കിലും നാമം മുടക്കരുത്, സ്തോത്രം മുടക്കരുത്, ഒരുപാട് ജപിക്കണ്ട, ഒരു നിശ്ചിത സംഖ്യ എന്നും ജപിച്ചു പോവുക. ക്വാളിറ്റി ഉണ്ടായിക്കഴിഞ്ഞ് ഗുരു വന്നുകൊള്ളും, നമ്മളറിയാതെ ഗുരുവിനെ തിരഞ്ഞുകൊള്ളും. ക്വാളിറ്റി ഉണ്ടാകുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ തിരഞ്ഞു പോകും, തിരയണ്ടെന്ന് പറഞ്ഞാലും തിരഞ്ഞു പോകും. ആ ഒരു അവസ്ഥ എത്തുന്നോടം വരെ ഓൺലൈൻ ഗുരുക്കന്മാരുടെ അടുത്ത് ചെന്ന് നഷ്ടം വരുത്തി വെക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കൂ. അഹോബിലം അഹോബിലം.